ഹായ്, നമസ്കാരം. ഇതെന്താ പരിപാടി എന്നല്ലേ? മഴയെന്ന് പറയുന്നത് ചിലർക്ക് ക്ലാരയും കവിതയൊക്കെ ആണെങ്കിൽ ചില ഭാഗത്ത് നല്ല ദുരിതമായിരിക്കും മഴ. കറിച്ചട്ടിയുണ്ട്. ഈ പിറക്കുന്ന സാധനം എന്താണെന്നറിയോ? ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ച്.
ഇത് നത്തക്കക്കായാണ്.
നത്തക്കക്ക അല്ലേ?
ആ, ഇത്
ആ, ഈ നത്തക്കക്കയുടെ ഔഷധ ഗുണം എന്താണെന്നറിയാമോ?
ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനം. ഇത്
ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ്.
പലർക്കും അറിയത്തില്ല ഇതിൻ്റെ ഗുണം.
പലർക്കും അറിയത്തില്ല. അപ്പോൾ ഇത് ഇപ്പം ഞാൻ നിങ്ങളിത് കാണുന്നതെന്ന് പറയുമ്പം എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയുമ്പം ഇത് നത്തക്കക്ക. ഈ സാധനം എന്ന് പറഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ളതുണ്ട്. അതെ, ഈ ചട്ടിക്കകത്ത് പിറക്കി വെച്ചിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ അതെ, അത് വലുതാണ് കേട്ടാ.
ഇത് വലുതല്ല,
കണ്ടാ?
പുഴുങ്ങണം.
അതായത് ഇത് പുഴുങ്ങിയെടുക്കണം. ഇത് നന്നായിട്ട് പുഴുങ്ങി എടുത്തു കഴിയുമ്പം ഇത് നമുക്ക് റോസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. കൂടുതൽ ഇത് റോസ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് കണ്ടില്ലേ, പിറക്കി പിറക്കി എടുക്കാം. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇത് കണ്ട ഒരുപാടുണ്ട്.
ശരിക്കും ഇത് മഴ പെയ്ത് കഴിയുമ്പോഴാണ് ഈ സാധനം കൂടുതലായിട്ടും ഇളകി വരുന്നത്.
അപ്പം ഇത്
നമ്മുടെ ഇത് പിറക്കിയെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ? ഇതിനാവശ്യമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് ഇത് കൊടുക്കാം. കാരണം ഇവിടെ തന്നെ തിരക്കി കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഇത് കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കൊടുക്കാം. അല്ലെങ്കിൽ മഴ സമയമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വന്നാൽ മതി, ഇഷ്ടം പോലെ പിറക്കിത്തരാം. വീട്ടിലാണ് കേട്ടോ. കുറച്ചാളായി വീട്ടിൽ നിന്നിട്ടുള്ള ഓരോ ആൾക്കാരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചട്ടിക്കകത്ത് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമാണ് നത്തക്കക്ക എന്ന് പറയും. ഇതൊരു ഷെൽഫിഷാണ്. ഈ ഷെൽഫിഷ് എന്ന് പറയുമ്പം ശരിക്കും ആൾക്കാർക്ക് ഈ ഒരുപാട് ഗുണകരമാകുന്ന കാര്യങ്ങളുണ്ട്. ഈ പൈൽസിനൊക്കെ നല്ലതാന്ന് പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രോട്ടീനാണ്. ഈ സാധനം എന്ന് പറയുമ്പം പ്രോട്ടീനാണ്. കൊളസ്ട്രോള് അങ്ങനെ കാര്യമായിട്ട് കൂടുതൽ കൊളസ്ട്രോൾ ഒന്നുമില്ല. ഈ സാധനം കണ്ടിന്യൂസ് കഴിക്കുന്നത് പൈൽസിനൊക്കെ നല്ലതാന്ന് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വല വീശുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും. ചില സാഹചര്യത്തിൽ വെള്ളം കയറി കഴിയുമ്പം മീനുണ്ടാവും. നമ്മൾ തിലോപ്പിയൊക്കെയാണ് ആ ഒരു സമയത്ത് പിടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് വെള്ളക്കെട്ടുണ്ട് ഇവിടെ എല്ലാം. ബാ കാണിച്ചു തരാം, ബാ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഈ നത്തക്കൊക്കെ ഈ മഴ സമയത്ത് വരും കേട്ടോ. അപ്പോൾ ഈ സാധനം എന്ന് പറയുമ്പോൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ. പൈൽസ് അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ ഇവിടെ നമ്മുടെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേ ഇതൊന്ന് മടക്കി കുത്തട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേ ഇവിടെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം വെള്ളം കയറും. വെള്ളം കയറുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ കായലും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മഴ ശക്തമായിട്ട് പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിവിടെ തിലോപ്പിയൊക്കെ പിടിച്ചു, വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ മീൻ പിടിച്ചു. അപ്പോൾ ഇത് ശരിക്കും ഈ നത്തക്കക്ക കറി വെക്കുന്നവർക്ക് സൂപ്പർ സംഭവമാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ വീഡിയോ ചെയ്ത സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് വേണ്ടിയാ കുറച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ പിറക്കി കൊടുത്തായിരുന്നു. കാരണം കുഞ്ഞിൻ്റെ അസുഖത്തിന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇത് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മനസ്സിലായി എനിക്കിത് സംഭവം അടിപൊളി സാധനമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ഇങ്ങനെ പിറക്കി ഞാനിവിടെ വെക്കും. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. ഒരു പ്രാവശ്യം മാത്രമേ വീട്ടിലിത് കറി വെച്ചിട്ടുള്ളൂ. കറി വെക്കുമ്പം നന്നായിട്ട് അത് വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ടേ അത് കറി വെക്കാവുള്ളൂ. വേസ്റ്റ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. ഒരുപാടുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ പിറക്കി പിറക്കി ഇടുന്നതെന്ന് പറയുമ്പോൾ ഇത് ഈ സാധനമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഉണ്ട് ഈ സാധനം. നത്തക്കൊക്കെ അല്ലേ, ഇത് വെള്ളക്കയാണ്, അബദ്ധം പറ്റിപ്പോയി. ഒരു മണിക്കൂർ ഞാനൊന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു മണിക്കൂർ കൊണ്ട് കിട്ടിയതാണ് ദേ ഈ ബക്കറ്റ് ഇരിക്കുന്ന കേട്ടോ. അതെ, ഇത് കണ്ട, ഇത് നന്നായിട്ട് അങ്ങോട്ട് പുഴുങ്ങണം. പുഴുങ്ങിയിട്ട് ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത് ഇഷ്ടമായിരിക്കും. നന്നായിട്ട് പുഴുങ്ങണം. പുഴുങ്ങിയിട്ട് ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇത് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാ കക്ക കഴിക്കുന്ന പോലെ തന്നെ ഇത് കഴിക്കും. ആലപ്പുഴയിലൊക്കെ ഈ ചിലർക്ക് ഇത് കാണുമ്പോൾ അയ്യേ ഇത് നത്തക്കക്ക അല്ലേ എന്ന് പറയും. ചിലർക്ക് ഇത് ഇഷ്ടമല്ല. പക്ഷേ ഈ സാധനം എന്ന് പറയുമ്പം ഉഗ്രനാണ്. ഉഗ്രനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചില അസുഖങ്ങൾക്കൊക്കെ ഉള്ളൊരു മരുന്നാണ് ഈ നത്തക്കക്ക എന്ന് പറയുന്നത്. മാത്രമല്ല ഇതൊരു പ്രോട്ടീനാണ്, ഷെൽഫിഷാണ്. ഈ ഷെൽഫിഷ് എന്ന് പറയുമ്പം നത്തക്കക്ക, കല്ലുമ്മക്കായ, നമ്മുടെ കട നമ്മൾ വഴിയിലൂടെ പോകുമ്പോഴൊക്കെ കക്ക ഇറച്ചി എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമൊക്കെ എന്ന് പറയുമ്പോൾ ഷെൽഫിഷാണ്. അപ്പം ഇത് ചില ആൾക്കാർക്കെന്ന് പറയുന്നത് അവർക്ക് അലർജി ഉണ്ടാക്കും. അത് കുറഞ്ഞ ശതമാനം ആൾക്കാർക്ക് മാത്രമേ അലർജി ഉണ്ടാക്കത്തുള്ളൂ. അങ്ങനെയുള്ളവർ ഇത് കഴിക്കാതിരിക്കുക. അല്ലാത്തവർക്ക് നല്ലൊരു സംഭവമാണ്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ മുമ്പിൽ വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല കേട്ടോ. വീടിൻ്റെ മുമ്പിൽ വെള്ളക്കെട്ടിലും ഈ പോച്ചയുടെ ഇടയിലും ഒക്കെ ഈ സാധനമുണ്ട്. അപ്പം ഈ പ്രാവശ്യത്തെ മഴയെന്ന് പറയുമ്പോൾ വലുതായിട്ട് ബാധിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് വെള്ളം കയറിയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം വെള്ളം കയറി, തൊട്ടയലത്തെ വീടുകളിലൊക്കെ വെള്ളം കയറിയായിരുന്നു. മഴയെന്ന് പറയുന്നത് ചിലർക്ക് ക്ലാരയും കവിതയൊക്കെ ആണെങ്കിൽ ചില ഭാഗത്ത് നല്ല ദുരിതമായിരിക്കും മഴ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില ഫാമിലിയൊക്കെ ഇപ്പം ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലൊക്കെ വെള്ളം കയറി. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഭാഗത്തൊന്നും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളില്ലായിരുന്നു. പ്രളയ സമയത്ത് 2018 പ്രളയം ഉണ്ടായ സമയത്തെന്ന് പറയുമ്പം നമ്മുടെ ഈ ഭാഗത്ത്, ഞാൻ താമസിക്കുന്ന ഭാഗത്തെന്ന് പറയുമ്പോൾ ഒട്ടും വെള്ളപ്പൊക്കം ഉണ്ടായില്ല. പക്ഷേ പള്ളിപ്പാട്, ഹരിപ്പാട് ആ ഭാഗങ്ങളിലൊക്കെ നല്ല വെള്ളപ്പൊക്കം ഉണ്ടായി. ഈ മഴ സീസണിൽ ഇതുപോലുള്ള വീഡിയോകൾ വരും. ഇതുപോലുള്ള വീഡിയോകൾ കൂടെ നമ്മുടെ ഒരു പുതിയ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്താലോ എന്ന് ആലോചിക്കുക, പുതിയൊരു പേജിൽ. അങ്ങനെയാണെങ്കിൽ സനി ഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ പേജുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതുപോലുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അത് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ആ പേജിൽ നിന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അത് ഏത് പേജാണെന്ന്. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കുക. അപ്പോൾ ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങളും നമ്മുടെ നാട്ടിലെ കാഴ്ചകളും ഒക്കെ നമുക്ക് അതിനകത്ത് പങ്കുവയ്ക്കാം.